നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ചിങ്ങം രാശിക്കാരെ അപേക്ഷിച്ച് കന്യരാശിക്കാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മപരമായ പുരോഗതി, സാമ്പത്തിക ലാഭം, രാജകീയ ബഹുമാനസ്ഥാന ലബ്ധി തുടങ്ങിയ സൽഫലങ്ങൾക്കൊപ്പം തന്നെ ശത്രുഭയം, മനസ്സംഘർഷം, അപകടഭീതി തുടങ്ങിയവയും അനുഭവമാകും. പുതിയ ചില കർമ്മ പദ്ധതികൾക്ക് രൂപം കൊടുക്കുവാനും അത് സാധിപ്പിച്ചെടുക്കുവാനും കഴിയുന്നതാണ്. ധിഷണാപരമായിരിക്കുന്ന കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവസരം ലഭിക്കും. വൈവാഹിക കാര്യങ്ങളിൽ തടസ്സങ്ങൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ പരിശ്രമങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതാണ്. ഗൃഹത്തിലെ അസന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരും. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് രമ്യതയിൽ കഴിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും സന്താനപരമായിരിക്കുന്ന ശ്രേയസ്സിനും ഇടയുണ്ട്. പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കുവാനും അവസരമൊരുങ്ങുന്നതാണ്. പങ്കാളിയുടെ ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധ വേണം. പല ഭാഗങ്ങളിൽ നിന്നും ശത്രുതാപരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകാമെങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ മറികടക്കുവാനും സാധിക്കുന്നതാണ്. മുൻകാല ചെയ്തികളുടെ ദൂഷ്യഫലങ്ങൾ തേടിവരാനുള്ളതായിരിക്കുന്ന ഒരു സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. ചർമ്മസംബന്ധമായും അസ്ഥി സംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങൾ ബുദ്ധിമുട്ടിപ്പിച്ചേക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് തങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാനും സാധ്യത കാണുന്നു. പല സംഗതികളിലും അനാവശ്യമായിരിക്കുന്ന വൈകാരികത പ്രകടിപ്പിക്കുക വഴിയായിട്ട് ബന്ധങ്ങൾ മോശമായി തീരുവാനും ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ആലോചനയോടുകൂടി മാത്രം തീരുമാനങ്ങൾ എടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും നരസിംഹയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ശനിവാരവ്രതം അനുഷ്ഠിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.